എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഏഴാം ക്ലാസ്സിലെ ആറാമത്തെ യൂണിറ്റായ ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ആ പാഠഭാഗത്തിൻ്റെ മുന്നത്തെ ഭാഗം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ കുട്ടി ദിയ അവളുടെ അനിയത്തിക്ക് കത്ത് എഴുതിയത് നമ്മൾ വായിച്ചുല്ലേ? അതിൻ്റെ അവിടെ മൂന്നാറിൽ ഭയങ്കര തണുപ്പാണ്, രാത്രിയൊക്കെ ആകുമ്പോഴേക്കും പുതപ്പും സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് അവൾ കഴിയുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ എഴുതിയിരുന്നു. അപ്പോൾ അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ് തണുത്തതായി മാറുന്നത് നമുക്ക് നോക്കാം. കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ് ഭൂപ്രകൃതി. ഈർപ്പവാഹിയായ കാറ്റിൻ്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നു. സഹ്യപർവ്വത നിരകളുടെ പടിഞ്ഞാറേ ചെരിവായ കേരളത്തിൽ ധാരാളം മഴ ലഭിക്കുമ്പോൾ ഈ മലനിരകളുടെ കിഴക്കൻ ചെരിവായ തമിഴ്നാട്ടിൽ മഴ വളരെ കുറയാനുള്ള കാരണം ഇപ്പോൾ ബോധ്യായില്ലേ? മഴനിഴൽ പ്രദേശങ്ങൾ എന്നാണ് മഴ കുറവായ ഇത്തരം പ്രദേശങ്ങൾ ഇത്തരം പ്രദേശങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഭൂപ്രകൃതി. ഈർപ്പവാഹിയായ കാറ്റിൻ്റെ ദിശയ്ക്ക് അഭിമുഖമായിട്ട് നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു നിർത്തിയിട്ട് മഴ പെയ്യിക്കുന്നു. സഹ്യപർവ്വത നിരകളുടെ പടിഞ്ഞാറ് ചെരിവായ കേരളത്തിൽ ധാരാളം മഴ ലഭിക്കുമ്പോൾ ഈ മലനിരകളുടെ കിഴക്കൻ ചെരിവായ തമിഴ്നാട്ടിൽ മഴ കുറവായിരിക്കും. അപ്പം മഴ നിഴൽ പ്രദേശങ്ങൾ എന്നാണ് മഴ കുറവായ പ്രദേശങ്ങൾ അറിയപ്പെടുന്നത്. എങ്ങനെയാണ്? മഴ നിഴൽ പ്രദേശങ്ങൾ എന്നാണ് മഴ കുറവായ പ്രദേശങ്ങൾ അറിയപ്പെടുന്നത്. എന്നാൽ പർവ്വതനിരകൾക്ക് സമാന്തരമായി ഈർപ്പവാഹിയായ കാറ്റു വീശുന്ന ഇടങ്ങളിൽ തടസ്സങ്ങളില്ലാത്തതിനാൽ കാറ്റ് മഴ പെയ്യിക്കാതെ കടന്നുപോകുന്നു. രാജസ്ഥാനിലെ അരാവല്ലി മലനിരകൾ ഉൾപ്പെടുന്ന പ്രദേശം മരുഭൂമിയായി മാറിയതിന് പിന്നിലെ കാരണവും ഇതാണ്. എന്നാൽ പർവ്വതനിരകൾ സമാന്തരമായി ഈർപ്പവാഹിയായ കാറ്റ് വീശുന്നിടങ്ങളിൽ തടസ്സങ്ങളൊന്നുമില്ലാത്ത കാരണം കാറ്റ് മഴ പെയ്ക്കാണ്ട് കടന്നു പോകുന്നു. ഇപ്പോൾ രാജസ്ഥാനിലെ അരവല്ലി മലനിരകൾ പ്രദേശം മരുഭൂമിയായി മാറിയതിന് പിന്നിലെ കാരണവും ഇതാണ്. സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ആർദ്ര കാലാവസ്ഥയും സമുദ്രത്തിൽ നിന്നും ഏറെ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ താരതമ്യേന വരണ്ട കാലാവസ്ഥയും അനുഭവപ്പെടുന്നു. സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ആർദ്ര കാലാവസ്ഥയും സമുദ്രത്തിൽ നിന്നും ഏറെ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ താരതമ്യേന വരണ്ട കാലാവസ്ഥയും അനുഭവപ്പെടുന്നു. കാറ്റിൻ്റെ ദിശയും അതിലെ ജലാംശത്തിൻ്റെ അളവും കാലാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്.
ഉത്തരേന്ത്യയിലെയും ദക്ഷിണേന്ത്യയിലെയും ജനങ്ങളുടെ ഭക്ഷണ രീതികൾ ഒരുപോലെയാണോ? കാശ്മീരിലെ ജനങ്ങളുടെ വസ്ത്രധാരണ രീതിയും തമിഴ്നാട്ടിലെ ജനങ്ങളുടെ വസ്ത്രധാരണ രീതിയും ഒരുപോലെയാണോ? ഒരുപോലെയല്ല. ഭക്ഷണമായാലും ഒരുപോലെയല്ല, വസ്ത്രവും ഒരുപോലെയല്ല. പശ്ചിമഘട്ടത്തിൽ കൃഷി ചെയ്യുന്ന വിളകളാണോ ഉത്തര സമതലങ്ങളിൽ മുഖ്യമായി കൃഷി ചെയ്യുന്നത്? ഓരോ പ്രദേശത്തെയും ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയ്ക്കനുസൃതമായാണ് അതാതിടങ്ങളിലെ ജനങ്ങളുടെ കൃഷി, ആഹാരം, പാർപ്പിടം, വസ്ത്രധാരണം, ആചാരം, ആഘോഷങ്ങൾ തുടങ്ങിയവയെല്ലാം ക്രമപ്പെടുത്തിയിട്ടുള്ളത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളുടെ ജീവിതരീതി വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? കൃഷി, ജനങ്ങളുടെ കൃഷി, ആഹാരം, പാർപ്പിടം, വസ്ത്രധാരണം, ആചാരം, ആഘോഷങ്ങൾ, എന്താ ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവ അനുസരിച്ച് വ്യത്യാസമുണ്ട്. ഭൂപ്രകൃതി, കാലാവസ്ഥ അനുസരിച്ചാണ് കൃഷിയും കാര്യങ്ങളും പാർപ്പിടവും വസ്ത്രധാരണവും ഒക്കെ മാറ്റേണ്ടത്. പിന്നെ ഓരോ നാട്ടിലും ഓരോ ആചാരങ്ങളും ആഘോഷങ്ങളുമാണ്. ഇന്ത്യയിൽ ഭൂരിപക്ഷം ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരായതിനാൽ മഴയുടെ വിതരണത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ജനജീവിതത്തെ ഗണ്യമായി സ്വാധീനിക്കുന്നു. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായി കൃഷി നടക്കുമ്പോൾ ജലദൗർലഭ്യത്താൽ പല ഭാഗങ്ങളും കൃഷിക്ക് അനുയോജ്യമല്ലാതായി മാറുന്നു. മഴയുടെ വിതരണത്തിലുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ ജനജീവിതത്തെ ഗണ്യമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായി കൃഷി നടക്കുമ്പോൾ ജലമില്ലാണ്ട് പല ഭാഗങ്ങളും കൃഷിക്ക് അനുയോജ്യമല്ലാതായി മാറുകയും ചെയ്യുന്നു. മഴയുടെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് കൃഷി ചെയ്യുന്ന വിളകളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. എന്താ മഴ മഴ പെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൃഷി ചെയ്യുന്ന വിളകളൊക്കെ മാറ്റേണ്ടത്. മഴ കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ നെല്ലും മിതമായ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഗോതമ്പുമാണ് പ്രധാന ധാന്യവിളകൾ. എന്താ ഉയർന്ന മഴ ലഭിക്കുന്നിടത്ത് നെല്ലും ബാക്കിയുള്ളിടത്ത് ഗോതമ്പും ഗോതമ്പുമാണ് പ്രധാന ധാന്യവിളകൾ. മഴ തീരെ കുറഞ്ഞ പ്രദേശങ്ങളിൽ പയർ വർഗ്ഗങ്ങളും പരുക്കൻ ധാന്യങ്ങളും കൃഷി ചെയ്തു പോരുന്നു. താഴെ തന്നിരിക്കുന്ന പട്ടിക ശ്രദ്ധിക്കുക. വിള കൊടുത്തിട്ടുണ്ട്, ജലത്തിൻ്റെ ആവശ്യകത, വിത്ത് വിതയ്ക്കുന്ന മാസങ്ങൾ, വിളവെടുക്കുന്ന മാസങ്ങൾ, അങ്ങനെ ഒരു പട്ടിക നമുക്ക് തന്നിട്ടുണ്ട്. വിള നെല്ല്, ജല എങ്ങനെയാണ്? ധാരാളം ജലം ആവശ്യമാണ്. ജൂൺ മാസത്തിൽ വിത്ത് വിതയ്ക്കുന്നു, വിളവെടുക്കുന്നത് സെപ്റ്റംബറിൽ. പിന്നെ അടുത്തത് ഗോതമ്പ്, മിതമായ അളവിൽ ജലം ആവശ്യമാണ്. ഒക്ടോബറിലാണ് നടുന്നത്, വിളവെടുക്കുന്നത് മാർച്ചിൽ. തണ്ണിമത്തൻ വിരളമായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ജലസേചന സൗകര്യം ആവശ്യമാണ്. ഏപ്രിലിൽ നടുന്നു, വിളവെടുക്കുന്നത് ജൂണിൽ.
ഓരോ വിളയും വിതയ്ക്കുന്നതിനും വിളവെടുക്കുന്നതിനും നിശ്ചിത കാലങ്ങളുണ്ട്. ഓരോ വിള നടുന്നതിനും വിളവെടുക്കുന്നതിനും ഓരോ കാലഘട്ടം അനുസരിച്ചാണ് നമ്മൾ ഓരോന്നും നടുന്നത്. ഈ കാലങ്ങളെ കാർഷിക കാലങ്ങൾ എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ മൂന്ന് കാർഷിക കാലങ്ങളാണുള്ളത്. എന്താ ഓരോ കാലങ്ങൾ ഇങ്ങനെ നടുന്ന രീതിനെ പറയുന്ന പേരാണ് കാർഷിക കാലങ്ങൾ. അത് മൂന്ന് തരത്തിലുണ്ട്: ഖാരിഫ്, റാബി, സൈദ്. ഖാരിഫ്, റാബി, സൈദ്. തെക്കു പടിഞ്ഞാറൻ മൺസൂണിനോട് ചേർന്ന് വരുന്ന ഖാരിഫ് കാലത്ത് ഊഷ്മാവും ജലവും കൂടുതൽ ആവശ്യമായ നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്റ, തുവര എന്നിവ കൃഷി ചെയ്യുന്നു. എന്താ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനോട് ചേർന്ന് വരുന്ന ഖാരിഫ് ഖാരിഫ് കാലത്ത് ഊഷ്മാവും ജലവും കൂടുതൽ ആവശ്യമായി കൂടുതൽ ആവശ്യമായ നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്റ, തുവര എന്നിവ കൃഷി ചെയ്യുന്നു. അപ്പോൾ മൂന്ന് തരത്തിൽ കാർഷിക കാലങ്ങളുണ്ട്: ഖാരിഫ്, റാബി, സൈദ്. പിന്നെ നെല്ല്, ഗോതമ്പ്, തണ്ണിമത്തനൊക്കെ കൃഷി ചെയ്യുന്ന മാസങ്ങളും വിളവെടുക്കുന്ന മാസങ്ങളും ശ്രദ്ധിക്കുക. എങ്ങനെയാണ് ജലത്തിൻ്റെ ആവശ്യകത എന്ന് നോക്കുക. നെല്ലിനാണ് കൂടുതൽ ജലം വേണ്ടത്, ഗോതമ്പിന് അത്ര വേണ്ട, മിതമായിട്ടുള്ള അളവിൽ. തണ്ണിമത്തന് വളരെ കുറച്ച് ജലസേചനം മാത്രം മതി. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ശൈത്യകാലത്തിൻ്റെ വരവോടെ ആരംഭിക്കുന്ന റാബി കാലം ഊഷ്മാവും ജലവും മിതമായി മാത്രം ആവശ്യമുള്ള ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, കടുക് മുതലായവയുടെ കൃഷിക്കാലമാണ്. ഫെബ്രുവരി മാസത്തോടെ റാബി കാലം അവസാനിക്കുന്നു. റാബി വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷിക കാലമാണ് സൈദ്. തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറികൾ, കാലിത്തീറ്റ വിളകൾ തുടങ്ങിയവ ഈ സമയത്ത് ജലസേചനം ആവശ് ലഭ്യമായ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നു. ഇന്ത്യയിൽ മൂന്ന് കാർഷിക കാലങ്ങൾ ഉണ്ടെങ്കിലും പ്രാദേശിക വ്യതിയാനങ്ങൾ പ്രകടമാണ്. അപ്പോൾ ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് റാബിക്കാലം. അപ്പോൾ ഊഷ്മാവും ജലവും മിതമായിട്ടുള്ള ഗോതമ്പ്, പയർവർഗ്ഗം, കടുക് മുതലായവയുടെ കൃഷി ചെയ്യുന്ന സമയമാണ്. ഫെബ്രുവരി മാസത്തോടെ റാബിക്കാലം അവസാനിക്കുന്നു. റാബി വിളവെടുത്തതിന് ശേഷം പിന്നെ എന്താ പിന്നത്തെ കാലമാണ് സൈദ്. അപ്പോൾ തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറികൾ, കാലിത്തീറ്റ വിളകൾ തുടങ്ങിയവ ഈ സമയത്താണ് കൃഷി ചെയ്യുന്നത്. ഭക്ഷ്യവിളകൾ. ഭക്ഷ്യവിളകളെ ധാന്യങ്ങൾ എന്നും പയർവർഗ്ഗങ്ങളെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. മൃദുധാന്യങ്ങളായ നെല്ല്, ഗോതമ്പ് എന്നിവയും പരുക്കൻ ധാന്യങ്ങളായ ബജ്റ, ചോളം, റാഗി തുടങ്ങിയവയും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നു. ഭക്ഷ്യവിളകളെ ധാന്യങ്ങളെന്നും പയർവർഗ്ഗങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. നെല്ല്, ഗോതമ്പ്, തുടങ്ങിയവ മൃദുധാന്യങ്ങളായിട്ടും പരുക്കൻ ധാന്യങ്ങളായിട്ടും ബജ്റ, ചോളം, റാഗി ഇവ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നു. പയർ, തുവര എന്നിവയാണ് ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന പയർവർഗ്ഗങ്ങൾ. നാണ്യവിളകൾ. വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ കൃഷി ചെയ്യുന്ന വിളകളാണ് നാണ്യവിളകൾ. നാണ്യവിളകളിൽ കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കൾ എന്നിവ ഉൾപ്പെടുന്നു. നാണ്യവിളകളാണ് കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കൾ. ഇത് പൈസയുടെ അടിസ്ഥാനത്തിലാണ്, വാണിജ്യാടിസ്ഥാനത്തിലാണ് വൻതോതിൽ കൃഷി ചെയ്യുന്ന വിളകളാണ് നാണ്യവിളകൾ. ഇതിന് പ്രധാനമായിട്ടും വാണിജ്യാടിസ്ഥാനത്തിൽ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നതാണ് നാണ്യവിളകൾ. കരിമ്പ്, പുകയില, പരുത്തി, ചണം തുടങ്ങിയവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഭക്ഷ്യവിളകളെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു, ധാന്യങ്ങളെന്നും പയർവർഗ്ഗങ്ങളെന്നും. നാരുവിളകൾ. പരുത്തിയും ചണവുമാണ് ഇന്ത്യയിലെ പ്രധാന നാരുവിളകൾ. തുണിത്തരങ്ങൾ, ബാഗുകൾ, ചാക്കുകൾ തുടങ്ങി നിരവധി വസ്തുക്കൾ നിർമ്മിക്കുന്നതിനാവശ്യമായ നാരുകൾ നമുക്ക് നൽകുന്നത് നാരുവിളകളാണ്. നാരുവിളകൾ എന്ന് പറഞ്ഞാൽ പരുത്തിയും ചണവുമാണ് ഇന്ത്യയിലെ പ്രധാന നാരുവിളകൾ. തുണിത്തരങ്ങൾ, ബാഗുകൾ, ചാക്കുകൾ തുടങ്ങി നിരവധി വസ്തുക്കൾ നിർമ്മിക്കുന്നതിനാവശ്യമായ നാരുകൾ നമുക്ക് നൽകുന്നത് നാരുവിളകളാണ്. ഇനി എണ്ണക്കുരുക്കൾ. ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് എണ്ണക്കുരുക്കൾ കൃഷി ചെയ്യുന്നത്. നിലക്കടല, കടുക് വർഗ്ഗങ്ങൾ, സോയാബീൻ, സൂര്യകാന്തി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇവയ്ക്ക് പുറമെ തേയില, കാപ്പി, റബ്ബർ, സുഗന്ധദ്രവ്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ മുതലായ മറ്റ് വിളകളും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇവയിൽ പലതും തോട്ടവിളകളായാണ് കൃഷി ചെയ്യുന്നത്. ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് എണ്ണക്കുരുക്കൾ കൃഷി ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ട് നിലക്കടല, കടുക് വർഗ്ഗങ്ങൾ, സോയാബീൻ, സൂര്യകാന്തിയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്യുന്നത്. ഇവരുടെയൊക്കെ കുരുക്കളിൽ നിന്നാണ് എണ്ണ എണ്ണ ഭക്ഷ്യ എണ്ണ ഉണ്ടാക്കുന്നത്. ഇവയ്ക്ക് പുറമെ തേയില, കാപ്പി, റബ്ബർ, സുഗന്ധദ്രവ്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ മുതലായ മറ്റ് വിളകളും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇവയിൽ പലതും തോട്ടവിളകളായാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഈ പാഠഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ എല്ലാവരും.